85-കാരിയായ ശോഭ മുത്തശ്ശി സങ്കടത്തിലും കലിപ്പിലുമാണ്. മഴയും വെയിലുമേൽക്കാതെ സുരക്ഷിതമായി കയറിക്കിടക്കാൻ ഒരു വീട് അധികൃതർ അനുവദിക്കാത്തതാണ് മുത്തശ്ശിയുടെ സങ്കടത്തിനും കലിപ്പിനും കാരണം. പലതവണ അപേക്ഷകൾ വെച്ചെങ്കിലും ആരും തന്റെ സങ്കടം കണ്ടില്ലെന്നാണ് ഇവർ പറയുന്നത്. ഇതിൽ പ്രതിഷേധിച്ച് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ടും മുത്തങ്ങ മൈക്കര ഊരാളി കോളനിയിലെ ഈ മുത്തശ്ശി ചെയ്തില്ല.
എനിക്ക് വോട്ട് ചെയ്യാൻ ആരെങ്കിലും, ആരും, ഞാൻ ഒറ്റക്കല്ല, ഓരോരാളും അങ്ങനെ പറയും, ഞാൻ മാത്രമല്ല.
മുത്തങ്ങ മൈക്കര ഊരാളി കോളനിയിലെ ശോഭ മുത്തശ്ശി നല്ല കലിപ്പിലും അതിനൊത്ത സങ്കടത്തിലുമാണ്. പ്രായം 85 പിന്നിട്ട അവർക്ക് ഇതുവരെ സുരക്ഷിതമായി കയറിക്കിടക്കാൻ ഒരു വീടില്ലെന്നതാണ് സങ്കടത്തിനും കലിപ്പിനും കാരണം. ഭർത്താവ് മരിച്ച ഇവർ വീടിനായി അധികൃതരുടെ മുൻപിൽ അപേക്ഷകൾ നൽകി കാത്തിരുന്ന് മടുത്തു. നിലവിൽ പ്ലാസ്റ്റിക് ഷീറ്റുകളും ഗ്രീൻ നെറ്റുകളും കൊണ്ട് തീർത്ത ഷെഡിനുള്ളിലാണ് ഇവർ കൊച്ചുമക്കൾക്കൊപ്പം ജീവിതം തള്ളി നീക്കുന്നത്.
അപേക്ഷ വെച്ചതാ, കിട്ടില്ല. ഉഷാറില്ല മെമ്പർമാർ പറഞ്ഞിട്ടെന്താ?
സമീപത്ത് മകൻ താമസിക്കുന്ന വീടുണ്ടെങ്കിലും അതും കാലപ്പഴക്കത്താൽ നാശത്തിലാണ്. ഇതിനെല്ലാം പരിഹാരമായാണ് പുതിയ വീടിനായി അധികൃതരുടെ കരുണയ്ക്കായി കേഴുന്നത്. പക്ഷേ തൻ്റെ ആവശ്യത്തിന് നേരെ എല്ലാവരും മുഖം തിരിക്കുന്നതിൻ്റെ സങ്കടത്തിലാണ് ഈ മുത്തശ്ശി. ഇതിൻ്റെ പ്രതിഷേധം ഇവർ രേഖപ്പെടുത്തിയത് ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാതെയാണ്. വോട്ട് ചെയ്തിട്ട് തനിക്കെന്തു കാര്യമെന്നാണ് മുത്തശ്ശി ചോദിക്കുന്നത്.
ഞാൻ പറയില്ല, ചെയ്തിട്ടില്ല. എന്തിന് അതൊക്കെ?
Malanad news, Bathery.